ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രോഷി റെഡിയായി സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റിരിക്കുകയാണ്. അപ്പോൾ തലയിലൊക്കെ എണ്ണ തേച്ച് ഇതാക്കട്ടെ, കാലിലൊക്കെ എണ്ണ തേക്കണമല്ലോ. അപ്പോൾ ആദ്യം തലയൊന്ന് ഒതുക്കി വയ്ക്കട്ടെ. ഡെയിലി തല നനയ്ക്കാറില്ല, 2 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴോ തല നനയ്ക്കാറ്. പിന്നെ ഞാനെന്താ ഇങ്ങനെ കീറിയ ടോപ്പ് ഇട്ടെന്ന് ആരും പറയല്ലേ. പാപ്പിൻ്റെ തലയിൽ എന്താണ് കാലിൽ എണ്ണ തേക്കണ സമയത്ത് മേലെയൊക്കെ ആവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് മാറ്റാനുള്ള സമയമൊന്നും ചില സമയങ്ങളിലൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പഴയ ടോപ്പുകളൊക്കെ ഇടുന്നത്. അപ്പോൾ അതാവുമ്പോൾ എണ്ണയാകുമ്പോൾ കുഴപ്പമില്ല എന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ പാപ്പി എണ്ണ തേക്കുമ്പോഴൊക്കെ ഇന്ന് രാവിലെ ഭയങ്കര വികൃതിയായിട്ട് എന്നെ തട്ടി മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി 2 മണിക്ക് ഒരു പാപ്പി പാപ്പി ഒരു 12 മണിക്ക് ഉറങ്ങിയിട്ട് ഒരു 2 മണിയാകുമ്പോൾ കിടന്നിട്ട് ഒരേ കരച്ചിലായിരുന്നു. അയ്യോ ഈശ്വര, അതെന്തിനാ കരയണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കരഞ്ഞത് വേറൊന്നുമില്ല, അച്ഛൻ വന്നിട്ട് ടാറ്റ കൂട്ടിയിട്ട് പോവാമെന്ന് പറഞ്ഞു. അച്ഛൻ വന്ന് ഇന്നലെ വന്നു, ഇവള് വൈകുന്നേരം കൊണ്ടുപോയില്ല, അതാണ് സത്യം. അപ്പോൾ അവൾ അതേ ആലോചിച്ചിരുന്നിട്ട് ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞു. പിന്നെ ആ സമയത്ത് 2 മണിക്ക് മുറ്റത്തൊക്കെ എടുത്ത് നടന്ന് അങ്ങനെ സമാധാനപ്പെടുത്തിയിട്ടാണ് പിന്നെ ഉറങ്ങിയത്. പിന്നെ 4 മണിയൊക്കെ ആയി ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എനിക്കും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളുണ്ട്. ഈ ഉറക്കമില്ലാത്തത് കൊണ്ടും ഭയങ്കര ഇതാണ്. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇവൾക്ക് വയ്യാതായി ഇങ്ങനെ മനസ്സിനൊക്കെ വിഷമം വന്നാൽ പെട്ടെന്ന് ഫിറ്റ്സൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നാൽ ഒരിക്കൽ പോയ അനുഭവം തന്നെ നമുക്ക് മറക്കാൻ പറ്റില്ല. അവിടെ കൊണ്ടുപോയിട്ട് ICUയിലൊക്കെ കിടത്തുമ്പോൾ മൂക്കിലും വായിലൊക്കെ ഓക്സിജനും അതും ഇതൊക്കെ വെച്ചിട്ട് കിടക്കണ കാണുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം അങ്ങോട്ട് പൊട്ടി തകരും. അയ്യോ ഇതെന്താണപ്പോൾ അതിങ്ങനെ, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊരു ആ സമയത്ത് നമുക്ക് ഒന്നേ പ്രാർത്ഥിക്കാണ്ടാവുള്ളൂ, ഇവിടെ നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടിയാൽ മതി ഭഗവാനെ എന്ന് മാത്രം നമുക്ക് അന്നേക്ക് അതാണ് കേട്ടോ സത്യമായിട്ടുണ്ടായത്. അന്ന് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാൻ ദൈവത്തോട് ഒന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ, ജീവിതകാലം മുഴുവനും പാപ്പി നടന്നില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് ഇതേപോലെ തന്നെ ദൈവമേ തിരിച്ചു താ എന്ന് ചോദിച്ചാൽ ഒരു സെക്കൻഡ് പോലും വായി മിണ്ടാതിരിക്കില്ല. അമ്മ അച്ഛാ അമ്മ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണ കുട്ടിയാണ് പാപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കണ ആൾ 2 ദിവസമൊക്കെ ഒന്നും മിണ്ടാതെ ഇരിക്കുക പറയണത് ആലോചിച്ചാൽ തന്നെ വല്ലാത്ത വിഷമമാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു സങ്കടമോ കരച്ചിലോ അങ്ങനെ എന്തെങ്കിലും വരുന്നത് കണ്ടാൽ നമ്മൾ പുറത്തെടുത്ത് നടക്കുക, അവളുടെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇന്നലെ 2 മണിയാണെന്നൊന്നും നമ്മൾ നോക്കിയില്ല കേട്ടോ. എടുത്തിങ്ങനെ മുറ്റത്ത് കുറേ നേരമൊക്കെ എടുത്ത് നടന്ന് അങ്ങനെ സമാധാനിപ്പിച്ചു. എന്നാൽ ഒച്ചയെടുത്ത് വലിക്കരെ കരയൂല, തേങ്ങി തേങ്ങി സങ്കടം വന്നിട്ട് ഹൃദയം പൊട്ടി കരയില്ല എന്ന പോലെയൊക്കെയാണ് പാപ്പി കരയുക. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. പിന്നെ അങ്ങനെ പുറത്തൊക്കെ എടുത്ത് നടന്നപ്പോൾ ആൾ ഓക്കെ ആയി. പിന്നെ അങ്ങനെ ഇത്തിരി നേരം കളിയും ചിരിയൊക്കെ ആയിട്ട് പിന്നെ ഒരു 4 മണിക്ക് ഉറങ്ങി. നമുക്ക് ആ സമയത്ത് ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവളുടെ കരച്ചിലൊന്ന് നിന്നിട്ട് സാധാരണ പോലെ എപ്പോഴും ഇരിക്കും പോലെ ഇരുന്നാൽ മതിയെന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ.
അപ്പോൾ അത് ദൈവം കേൾക്കുന്നുമുണ്ട്. അതിന് വലിയൊരു ഭാഗ്യം, നമ്മൾ ചെയ്ത ഭാഗ്യം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിതാ കാലിലൊക്കെ എണ്ണ തേച്ചിട്ടുണ്ട്. അയ്യോ, എനിക്ക് ഇടുപ്പ് നല്ല വേദനയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ കാലിലൊക്കെ എണ്ണ തേച്ചിട്ട് ഇനി പോയിട്ട് വേഗം കുറച്ച് പണികളൊക്കെ ഉണ്ട്, അത് ചെയ്തിട്ട് വന്നിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം കുളിപ്പിക്കാൻ. നമ്മുടെ പാപ്പിൻ്റെ വിരൽ, രണ്ട് കാലിലെ വിരലും ഇങ്ങനെ നൂർന്ന് നൂർന്ന് വരുന്നുണ്ട്. ഈ കാലിൻ്റെ പാദം ഇങ്ങനെ വിരൽ നൂർന്ന് വന്നാൽ പാദം ഉറച്ച് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാതെ അങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ സുന്ദരിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
എന്നിട്ട് ഓ പാപ്പി ഓ ഓ എന്താ ഓ
എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞില്ലെങ്കിൽ ഓരോരോ വാക്കുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. എന്നെ വിളിച്ചില്ല, അങ്ങനെയൊക്കെയാണ് പറയണത്. പിന്നെ അച്ഛൻ ഇന്ന് രാവിലെ നേരത്തെ തന്നെ ടെസ്റ്റിന് പോയിട്ടുണ്ട്, എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ വല്ലാത്ത ടെൻഷനും കാര്യത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇന്നേക്ക് പോയിരിക്കണത്. അപ്പോൾ ടെസ്റ്റൊക്കെ പാസ്സായി വരട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥനയിൽ നമ്മളെ ഓർക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറയേണ്ട കാര്യമില്ലെന്ന് അറിയാം. അപ്പോൾ അതും കാത്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ഞാനും പാപ്പിയും രാവിലെ ദോശ കഴിച്ചു. അപ്പോൾ കഴിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അച്ഛൻ്റെ വിളി വരും വിളി വരും പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും തോറ്റിട്ട് വന്നാൽ പിന്നെ ഭയങ്കര, അല്ലെങ്കിൽ ടെസ്റ്റിന് പോകണമെന്ന് പറഞ്ഞപ്പോഴേ ഇവിടെ ഞങ്ങളെയൊക്കെ ഇട്ട് ഭ്രാന്താക്കിയതാണ്. ഇനിയിപ്പോൾ തോറ്റിട്ട് കൂടി വന്നാൽ പിന്നെ പറയേ വേണ്ട. ഇവിടെ ഞങ്ങളെ ഇരുത്തി പൊറപ്പിക്കില്ല. പിറു പിറു പിറുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അയ്യോ ഞാനിങ്ങനെ ആയല്ലോ, ഞാനത് ചെയ്തായിരുന്നു ഇത് ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ ഇവിടെ നിന്ന് ഒരു 6:45 പോയിട്ടുണ്ട്. ചാലക്കുടിയിലാണ് ടെസ്റ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ടെസ്റ്റൊക്കെ പാസ്സായാൽ നമുക്ക് ഒരു കുഞ്ഞു വണ്ടിയൊന്ന് വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് നമ്മുടെ പാപ്പിൻ്റെ ഈ സങ്കടങ്ങളൊക്കെ മാറ്റാൻ പറ്റട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പറ്റുമായിരിക്കും. നമുക്കൊരു കുഞ്ഞു വണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് നമുക്ക് ഏറ്റവും വലുത് അത് തന്നെയാണ് നമ്മുടെ പാപ്പിൻ്റെ സന്തോഷം. നിങ്ങൾക്കറിയാലോ പാപ്പിക്ക് പുറത്ത് പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. എങ്ങനെ വാങ്ങിക്കും എന്നൊന്നും എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും യൂട്യൂബ് വീഡിയോസൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് ഒന്ന് കയറി കിട്ടി കുറച്ച് പൈസ കിട്ടുമായിരുന്നെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിലും വാങ്ങിച്ചിട്ട് പാപ്പിനെയും കൊണ്ട് ഇങ്ങനെ അവളുടെ സന്തോഷം എന്തോ അവളെ കൊണ്ട് പോകണമെന്ന് വല്ലാത്തൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതുകൂടി നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും. അപ്പോൾ ഇതാ നമ്മുടെ പാപ്പി വെള്ളം കുടിക്കുകയാണ്. ഇപ്പോൾ ഗ്ലാസ് വലിച്ചെറിയണത് നിങ്ങൾക്ക് കാണണ്ടേ? ഞാനപ്പോൾ അടുത്ത് പോയിട്ട് താ പാപ്പി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അവളെ കുറച്ച് നേരം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നു, തരണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവൾ തരാൻ വേണ്ടി വന്നിട്ട് എടുത്തിട്ട് ഒരേറ്റ ഏറ് എറിഞ്ഞിട്ടോ, തന്നില്ല. എന്നത്തെയും പോലെ തന്നെ ഗ്ലാസ് ചടേന്നൊരു ഏറ് എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴേക്കും ഇതാ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ടെസ്റ്റ് പാസ്സായിട്ടോ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ടെസ്റ്റ് പാസ്സായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം.
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇന്നലത്തെ മത്തിക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അത് കൂട്ടി ചോറിനാണ്. ചോറിട്ടിട്ട് ഇനിയിപ്പോൾ കടയിലേക്ക് പോവും. കടയിൽ ഇന്ന് ലീവൊന്നുമില്ല, ഇന്നലെയായിരുന്നു ലീവ്. ഇന്ന് ലീവില്ല, ഇന്ന് പോവും. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും വന്നല്ലോ. അപ്പോൾ ചോറിനിട്ട് പോയാൽ ഒരു ഇതോടുകൂടി കഴിഞ്ഞല്ലോ. അപ്പോൾ പാപ്പി അച്ഛനും കൂടിയിട്ട് ചോറിനാണ്. പാപ്പിക്ക് പിന്നെ ആര് ചോറിനായിരുന്നാലും പാപ്പി അവരോട് എപ്പോഴും എല്ലാവരോടെയും കൂട്ടുകൂടാൻ പോകും കേട്ടോ. രോഷിയാണെങ്കിലും ശരി, ഞാനാണെങ്കിലും ശരി, അച്ഛനാണെങ്കിലും ശരി, ആര് ചോറിനാണെങ്കിലും പാപ്പി അവിടെ ഉണ്ടാകും. അത് നമ്മുടെ വീട്ടിലെ ഒരു രീതിയാണ്, അതങ്ങനെ ആയിപ്പോയി. കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പാപ്പി ചോറിനാൻ തുടങ്ങിയപ്പോൾ തന്നെയുള്ള ഒരു ശീലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ ചോറൊക്കെ ഉണ്ടിട്ട് ദാ അച്ഛൻ കടയിലേക്ക് പോയി. അപ്പോൾ ഇനി ഞാനും പാപ്പിയും മാത്രമാണ് ഞങ്ങളുടെ ലോകമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പാപ്പി അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, തരില്ല ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് പാട്ടും പാടി തുണി വീശി കളിച്ചുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. പുറത്തൊക്കെ പോകുന്നത് സൂക്ഷിച്ച് പോവുക. ഇനിയിപ്പോൾ എന്തൊക്കെ അസുഖങ്ങൾ വരുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കുക. പാപ്പിൻ്റെ ഫാമിലിയിൽ എല്ലാവരും സുഖമായിരിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Okay, tata, bye, see you.